കയ്യെത്തും ദൂരത്ത് ക്രിസ്മസ് എത്തിയപ്പോൾ കൊച്ചിയിലെ ക്രിസ്മസ് വിപണി സജീവമായി. വഴിയോര കച്ചവടക്കാർ തോരണങ്ങളും അലങ്കാര ഉൽപ്പന്നങ്ങളുമായി എല്ലായിടത്തും എത്തിത്തുടങ്ങി. ആളുകളെ ആകർഷിക്കാൻ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും വിപണിയിലുണ്ട്. വിവിധ വർണ്ണത്തിലും വ്യത്യസ്ത രൂപങ്ങളിലുമുള്ള നക്ഷത്രങ്ങളാണ് വിപണിയിലെത്തിയിരിക്കുന്നത്. അലങ്കാരങ്ങൾ കൂടുന്നതിനനുസരിച്ച് നക്ഷത്രങ്ങളുടെ വിലയിലും മാറ്റമുണ്ടാകും. പുലിമുരുകൻ, പൂമരം, തോപ്പിൽ ജോപ്പൻ എന്നിങ്ങനെ ഹിറ്റ് സിനിമകളുടെ പേരിലുള്ള നക്ഷത്രങ്ങളും ചെറുതും വലുതുമായ ഡാൻസിംഗ് ക്രിസ്മസ് പാപ്പാനികളും സോളാറിൽ പ്രവർത്തിക്കുന്ന സാന്റാക്ലോസുമെല്ലാം വിപണി കീഴടക്കി കഴിഞ്ഞു.
മെയിനായിട്ട് പോകുന്ന എൽ ഇ ഡി സ്റ്റാറുകളാണ്. എൽ ഇ ഡി സ്റ്റാറും സോളാറിൻ്റെ ഐറ്റംസാണ് കൂടുതൽ ചിലവ്. സോളാറിൻ്റെ മെയിനായിട്ട് ഇപ്പോൾ സരിതയാണല്ലോ കളി. അപ്പോൾ സരിതയുടെ സോളാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷവും ആ മേടിച്ച് വെക്കാനൊക്കെ ഒരു ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്.
കച്ചവടം കൊഴുപ്പിക്കാൻ പ്രത്യേക സ്റ്റാളുകളും തുറന്നിട്ടുണ്ട്. ക്രിസ്മസ് ട്രീകൾക്കും ബഹുവർണ്ണത്തിലുള്ള മാലബൾബുകൾക്കുമെല്ലാം ആവശ്യക്കാർ ഏറെയാണ്. ക്രിസ്മസ് കൊഴുപ്പിക്കാൻ കൊച്ചിക്കാർ മുന്നിട്ടിറങ്ങുമ്പോൾ നോട്ടുക്ഷാമം ചെറിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ആഘോഷരാവിനുള്ള ഒരുക്കങ്ങൾക്ക് ഒരു കുറവും വരുത്താൻ ആരും തയ്യാറല്ല. Mathrubhumi News, kochi.